എല്ലാവർക്കും നമസ്കാരം. എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ചേട്ടനെ നിങ്ങൾ കണ്ടോ? ഈ ചേട്ടൻ ഒരുപക്ഷെ ചാലക്കുടിക്കാർക്ക് എല്ലാവർക്കും ആ, സുപരിചിതനായിട്ടൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് കിടങ്ങൂർ ഭാഗത്തേക്കൊക്കെ ഉള്ള ആളുകൾക്ക് കൂടുതൽ ഇദ്ദേഹത്തെ അറിയാൻ സാധിക്കും. ചെരുപറമ്പൻ വീട്ടിൽ മോഹനൻ എന്നാണ് ഈ ചേട്ടൻ്റെ യഥാർത്ഥ വിലാസം. മേട്ടിപ്പാടത്താണ് ഇദ്ദേഹത്തിൻ്റെ വീട്. റോഡ് സൈഡിൽ തന്നെ മേട്ടിപ്പാടത്തുള്ള സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ചേട്ടൻ്റെ വീട്. ഭാര്യയും പ്ലസ് ടുവിന് പഠിക്കുന്ന ആ, ഒരു മകളുമാണ് ഈ ചേട്ടനുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും വളരെ ദാരുണമായ രീതിയിലുള്ള വിധിയുടെ ചില കറുത്ത ചിരികൾ കടന്നു വരും. ഈ ചേട്ടൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ആർക്കും ഒരു ശല്യവും പ്രശ്നവും ഉണ്ടാക്കാതെ തൻ്റെ ചെറിയ സ്കൂട്ടറിൽ ലോട്ടറി ടിക്കറ്റുമായി ഈ കടങ്ങൂരൊക്കെ പോയി അത് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ വരുമാനം ഉപയോഗിച്ചാണ് ഈ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. ഈ കുടുംബം സന്തോഷത്തിലായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലരുടെ ജീവിതം കാണുമ്പോൾ ആ വിധി അവിടെ വന്ന് ഇടപെടുന്ന ഒരു പ്രത്യേക അവസ്ഥ. ആ ചേട്ടൻ വീണുപോയി, ഒരു അപകടമുണ്ടായി, ആക്സിഡൻ്റ് ഉണ്ടായി, നടക്കാനോ ഇരിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് എൻ്റെ ഈ തൊട്ട് താഴെ കിടക്കുന്ന മോഹനേട്ടൻ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മെ തന്നെ മനസ്സിലാക്കുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ കിടപ്പിലാവുമ്പോഴാണ്. തീർച്ചയായിട്ടും കിടപ്പിലാകുന്ന ഒരവസ്ഥ, നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ ആ, പെട്ടുപോകുന്ന ഒരവസ്ഥ. ആ ഭാര്യയ്ക്കാണെങ്കിൽ ഓപ്പറേഷൻ ത- തണ്ടലിന് വേദന ആ, വന്ന് ബു- ബുദ്ധിമുട്ടിലായിരിക്കുന്നു. പിന്നെ ഒരു മകള് പ്ലസ് വണ്ണ് പഠിക്കുന്നു. മോഹനേട്ടനെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതല്ലേ? മോഹനേട്ടാ,
ആ
എന്ത് പറ്റി മോഹനേട്ടന്?
എനിക്ക് ഞാൻ ലോട്ടറി കച്ചവടമായിരുന്നു എനിക്ക്.
എവിടെ?
കിടങ്ങൂർ വഴിയിൽ വരുമ്പോൾ ബൈക്ക് വന്ന് ബാക്കിൽ ഇടിച്ച് തെറിപ്പിച്ചതാണ് എന്നെ.
ആ
അപ്പോൾ അവിടെ നിന്ന് തന്നെ അങ്കമാലി എൽ എഫിൽ കൊണ്ടുപോയി.
ആ
അവിടെ നിന്ന് പറ്റാതെ ജൂബിലിക്ക് കൊണ്ടുവന്നതാണ്.
ഇത് എത്ര ആളായിട്ടുണ്ടാവും മോഹനേട്ടാ അത് പറ്റിയത്?
ഇത് രണ്ട് മാസത്തിൻ്റെ അടുത്തായി.
മോഹനേട്ടൻ ഏ, ഈ ക- ഈ കടങ്ങൂർ ഭാഗത്താണ് വിൽക്കണത് അതോ?
അതെ, കിടങ്ങൂർ ഭാഗത്ത് പോവും.
അപ്പോൾ ഇവിടുന്ന് കടങ്ങൂർക്ക് പോകും?
പോവും.
വണ്ടി ഏതാണ്?
ടി വി എസ് എക്സിൽ.
ഓ, വന്ന് എന്താ ഉണ്ടായി ശരിക്കും?
അന്ന് ഞാൻ കച്ചവടം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ടി വി കിടങ്ങൂർ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വെച്ച് വേറെ ബൈക്ക് വന്ന് ബാക്കിൽ ഇടിക്കുക ചെയ്തത്.
ആ ഓ
ഞാനവിടെ സ്ലോയിൽ നിൽക്കായിരുന്നു. ഇടിച്ച് ഞാനാകെ തെറിച്ച് വീണു. അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടി ആസ്പത്രി കൊണ്ടുപോയി.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ തലയിലൊക്കെ പരിക്കുണ്ടായിരുന്നു. അവർ സ്റ്റിച്ചൊക്കെ ഇട്ടു.
ഉം.
പിന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അവിടെ ഇവിടേക്ക് ജൂബിലിക്ക് കൊണ്ടുവരാനായിരുന്നു അഭിപ്രായം ഉണ്ടായിരുന്നത്.
ഉം.
അങ്ങനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ജൂബിലിക്ക് കൊണ്ടുവന്നു. ജൂബിലിക്ക് കൊണ്ടുവന്ന് കഴുത്തിൽ ഓപ്പറേഷനൊക്കെ ചെയ്തു. മുട്ടിലും കാലിലും കയ്യിലും ഒക്കെ പരിക്കായിരുന്നു. ഇപ്പോൾ കൈയും കാലും ഒരു സൈഡ് പൊന്തുന്നില്ല, അനങ്ങാതെ ഇരിക്കുകയാണ്.
ഉം.
പിന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു ഞങ്ങളെ. എന്നാൽ ഞങ്ങൾക്കിപ്പോൾ വേറൊരു വഴിയില്ല, മരുന്ന് വാങ്ങാനും ഫിസിയോതെറാപ്പി ചെയ്യാനൊന്നും പൈസയില്ല ഇപ്പോൾ കയ്യിൽ.
ഇനി തുടർ ചികിത്സ കുറച്ചും കൂടി വേണം. അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഉള്ളത്. അതിന് പൈസ ഇല്ലാതിരിക്കുകയാണ്.
ഇപ്പോൾ നിലവിൽ ചികിത്സ ചെയ്തതിനൊക്കെ എത്ര പണം ചിലവായിട്ടുണ്ട്?
ചിലവ് ഒരു അഞ്ച് ലക്ഷത്തിന് മുകളിൽ ചിലവായിട്ടുണ്ട് ഇപ്പോൾ ചെയ്തതിന്.
അത് ശരി. ആ
വലിയൊരു ഓപ്പറേഷനായിരുന്നു, ജൂബിലിലായിരുന്നേ.
ഓ
ആ അപ്പോൾ അതിന് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ചിലവായി. അത് കടം മേടിച്ചാണ് ചിലവ് ചെയ്തത്. ഇപ്പോൾ കടക്കാർ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഓ
അപ്പോൾ പിന്നെ വയ്യാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സഹായിക്കാനായിട്ട് പൈസ കടമായിട്ട് തന്നു എനിക്ക്.
ഉം.
തിരിച്ചു കൊടുക്കണമല്ലോ. തിരിച്ചു കൊടുക്കാപ്പോൾ വന്ന് പൈസ ചോദിച്ചുകൊണ്ട് ആകെ വിഷമത്തിലുള്ള ഞാൻ.
ഓ
പിന്നെ നമ്മ എനിക്കെന്ന് പറഞ്ഞാൽ വേറെ വരുമാനമൊന്നുമില്ല.
ആ
ഒരു മകളാണ്. മകൾ പ്ലസ് ടു പഠിക്കുന്നതാണ്. അവൾ സ്കൂളിൽ വിടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്, വേറെ വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഉം.
പിന്നെ വീടെന്ന് പറഞ്ഞാൽ ഇത് പുറമ്പോക്ക് സ്ഥലമാണ്. അത് റോഡിന് അളന്ന് പോയി കഴിഞ്ഞപ്പോൾ പകുതിയോളത്തോളം പോകും. പിന്നെ പകുതിയോളത്തോളം പോകും.
ഇത് വീടിൻ്റെ പകുതിയോടത്തോളം പോവും. ഉം.
പിന്നെ വേറെ സ്ഥലവുമില്ല, വീടുമില്ല ഇതിനെ പറ്റി കിടക്കാൻ പറ്റിയത്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലുള്ള. പിന്നെ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ തലേദിവസമാണ് എനിക്കിത് പറ്റുന്നത്.
ഉം.
അവൾക്ക് തണ്ടൽ വേദനയായിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നേ. അപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അതിൻ്റെ പിറ്റേ തലേദിവസമാണ് എനിക്ക് ആക്സിഡൻ്റ് ആയത്. അപ്പോൾ അവളും വയ്യാണ്ടായിരിക്കുകയാണ്, ഞാനും വയ്യാണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. എന്നെ ഇത് കാണുന്ന ആൾക്കാരെല്ലാം ഒന്ന് സഹായിക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും. എന്നാലാണ് എനിക്കിപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
രണ്ട് മാസമായി ഇപ്പോൾ ആക്സിഡൻ്റ് ഉണ്ടായിട്ട്. അതിന് ആക്സിഡൻറ്റിൽ സ്പൈനൽ കോഡിന് ചതവ് പറ്റി ഓപ്പറേഷൻ ചെയ്യുകയുണ്ടായി. അത് അതിനോടുകൂടി ഓപ്പറേഷൻ ചെയ്തതോടുകൂടി ഒരു വശം തളർന്നു പോവുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിനാണെങ്കിലും ഇനി ഒരുപാട് പൈസ ഞങ്ങൾക്ക് വേണ്ടി വരും. ഇപ്പോൾ ഓപ്പറേഷന് വേണ്ടി അധികം പൈസ ചിലവായിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇനി തുടർ ചികിത്സയ്ക്കും അതുപോലെ നിത്യ ചിലവിന് പോലും ഞങ്ങളിപ്പോൾ ബുദ്ധിമുട്ടുകയാണ്. എന്തെങ്കിലും സഹായം എല്ലാവരും. എനിക്കാണെങ്കിൽ ഒരു പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നെ സഹായിക്കാനും ആരുമില്ല. ഒരു മോള് മാത്രമേ ഉള്ളത് ഞങ്ങൾക്ക്. അവൾ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. പിന്നെ വീടിൻ്റെ അവസ്ഥയാണെങ്കിൽ ഇങ്ങനെയാണ്. വീടും ഞങ്ങൾക്ക് പോകാറായിരിക്കുകയാണ്. ഇതിൻ്റെ അളന്ന് പകുതി കുറ്റിയടിച്ച് പോയിരിക്കുകയാണ്. ഇതിൻ്റെ പകുതി ഭാഗവും പോകും. കിടപ്പാടവും ഇല്ലാതാകുന്ന ഒരവസ്ഥയിലാണിപ്പം ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം ഞങ്ങളെ ദയവ് ചെയ്ത്.
നിലവിൽ ഈ കുടുംബം നിത്യജീവിതത്തിന്, അതായത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും വളരെ പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നാടിനകത്തെ നല്ലവരായ മനുഷ്യ സ്നേഹികളും അതുപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി ചേർന്ന് കണ്ടെത്തുന്ന ചെറിയ പണം കൊണ്ടാണ് നിത്യജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ വലിയ സഹായം അദ്ദേഹത്തിനുണ്ടെങ്കിലാണ് ഈ കുടുംബത്തിനെ ഒരു ശരിയായ മാർഗത്തിൽ, അതായത് അദ്ദേഹത്തിൻ്റെ നിത്യ ചെലവുകളും അതുപോലെ തന്നെ തുടർ ചികിത്സയും ഉറപ്പാക്കി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരുടെയും അകമഴിഞ്ഞ സ്നേഹവും സഹായവും മോഹനേട്ടന് വേണ്ടി ചെയ്യണം എന്ന് വാർഡ് മെമ്പർ എന്ന നിലയിൽ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നമ്മൾ മോഹനേട്ടൻ്റെ ചികിത്സാ സഹായാർത്ഥം നമ്മൾ ഇവിടെ ഈ പ്രദേശവാസികളെ എല്ലാവരെയും വിളിച്ചുകൂട്ടി നമ്മളൊരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. അതിൻ്റെ രക്ഷാധികാരികളായിട്ട് നമ്മുടെ ചാലക്കുടി നിയോജക മണ്ഡലം എം എൽ എ ആയിട്ടുള്ള സനീഷ് കുമാർ ജോസഫും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ചേട്ടനും ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ജനീഷ് പി ജോസുമാണ് വരുന്നത്. അതിൻ്റെ കൺവീനറായിട്ട് വാർഡ് മെമ്പറായിട്ടുള്ള ഞാനും അതിൻ്റെ ചെയർമാനായിട്ട് തൊട്ടടുത്ത് തന്നെ നമ്മുടെ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള തിലകൻ എം ആർ എന്ന് പറയുന്ന അദ്ദേഹമാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിനകത്ത് തന്നെയാണ്, മോഹനേട്ടൻ്റെ പേരിനകത്ത് തന്നെയാണ് നമ്മൾ ഈ കുടുംബത്തെ സഹായിക്കുന്നതിനാവശ്യമായ അക്കൗണ്ട്, നിലനിൽക്കുന്ന അക്കൗണ്ട് തന്നെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ആ അക്കൗണ്ട് നമ്പറും കൂടി നമ്മൾ ഇതിനകത്ത് കൂട്ടിച്ചേർക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ സഹായങ്ങൾ ആ അക്കൗണ്ടിലേക്ക് നൽകി ഇദ്ദേഹം ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എനിക്ക് പറയാനുള്ളത്, മോഹനേട്ടൻ എന്ന് പറയുന്ന ഈ പാവം മനുഷ്യൻ ഇന്ന് അദ്ദേഹം നമ്മുടെയൊക്കെ കാരുണ്യം തേടുകയാണ്. കൈകോർക്കാം, ഒരുമിച്ച് നിൽക്കാം, ഹൃദയങ്ങൾ ചേർത്ത് വയ്ക്കാം, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഉണ്ടാകുന്ന ചെറിയ തുകകൾ കൂട്ടിവയ്ക്കാം, മോഹനേട്ടനെ നമുക്ക് സഹായിക്കാം എന്ന് മാത്രമാണ് എനിക്ക് ഈ നിമിഷം പറയാനുള്ളത്.